നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഗുരുവായൂർ ഏകാദശിയായ ഇന്ന് ഭഗവാൻ നിങ്ങളോട് പറയുന്ന ആദ്യത്തെ സന്ദേശം നിങ്ങളുടെ സോളിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചാണ്. ഭഗവാനിലുള്ള നിങ്ങളുടെ അടിയുറച്ച വിശ്വാസവും ഭക്തിയും ഭഗവാൻ അറിയുന്നുണ്ട്. നിങ്ങളിൽ ഭഗവാന് പൂർണ്ണ തൃപ്തിയുണ്ട് എന്നുള്ള മെസ്സേജസാണ് ആദ്യമായിട്ട് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങൾക്ക് ഭഗവാനോടുള്ള അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ ഒരു വിധത്തിലും പ്രൂവ് ചെയ്ത് കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സോളിനെ ഭഗവാന് അറിയാവുന്നതാണ്. അത് കേവലം ഈ ഒരു ജന്മത്തിൽ മാത്രം തുടരുന്ന ഒരു ഭക്തിയല്ല, മറിച്ച് പല പല ജന്മങ്ങളിലൂടെ ആ ഭക്തി ഭഗവാൻ കണ്ടറിഞ്ഞതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സോളിൻ്റെ പവിത്രതയെക്കുറിച്ചും ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഭഗവാന്റെ സ്നേഹം വളരെ ഡീപ്പർ ലെവലിൽ തന്നെ ലഭിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന് അത്രയേറെ വേണ്ടപ്പെട്ടവരാണ്. നിങ്ങളെ ഭഗവാൻ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാന് വേണ്ടി ഒന്നും സമർപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഭഗവാനിൽ സമർപ്പിച്ചവരാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. കാമ, ക്രോധ, മോഹ, ലോഭങ്ങളെ അതിജീവിക്കുവാനുള്ള പരിപാകതയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നതിൽ ഭഗവാൻ അതിയായി സന്തോഷിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ ടോട്ടൽ എനർജിയെയും മൊത്തത്തിൽ ഡൗണാക്കിയിരുന്ന ഇവയിൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിഞ്ഞപ്പോൾ നിങ്ങൾ പൂർണ്ണമായും വിജയിച്ചു കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നെഗറ്റീവ് ഇമോഷൻസിൽപ്പെട്ട് ഉഴലുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം, മറിച്ച് പോസിറ്റീവ് ചിന്തകളാലും പ്രവൃത്തികളാലും ഹൈ എനർജിയിലേക്ക് ഉയരുവാനുള്ളവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന്റെ നാമ സങ്കീർത്തനങ്ങളോടെയും ഭഗവത് ചിന്തകളോടെയും അത്യധികം ഭക്തിപൂർണമായി തന്നെ നിങ്ങൾ ഈ പുണ്യ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഭഗവാനിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ മാക്സിമം കൊടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ മൃഗങ്ങൾക്ക് സേവ ചെയ്യുവാനും അവയ്ക്ക് ഭക്ഷണം കൊടുക്കുവാനും ശ്രമിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ദിവസം ധ്യാനം മുടക്കരുത്, ഒരു കാരണവശാലും അതിനൊരു മുടക്കം വരുത്തരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
മോക്ഷപ്രാപ്തിക്കായി എടുത്തിട്ടുള്ളതാണ് നിങ്ങളുടെ ഈ ജന്മം എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത് നിങ്ങളുടെ തന്നെ ഹൃദയമാണ് എന്നുള്ള കാര്യം ഭഗവാൻ അറിയുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന്റെ ഭക്തരുടെ ഭക്തി എത്രത്തോളം ഡീപ്പറാണ് എന്നുള്ള നിലയിലുള്ള മെസ്സേജസാണ് ഇന്ന് ഭഗവാൻ തന്നിട്ടുള്ളത്. നിങ്ങളിൽ പൂർണ്ണ തൃപ്തിയും നിങ്ങളുടെ ഭക്തിയിൽ സന്തുഷ്ടവാനുമാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ഭക്തിയുടെ കാര്യം ആണ് കൂടുതലും ഭഗവാൻ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. മെസ്സേജസ് കൂടുതലും നിങ്ങളുടെ ഹൃദയത്തെക്കുറിച്ചും അതുപോലെ നിങ്ങൾ ഭഗവാനിൽ എത്രത്തോളം സമർപ്പിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളുടെ ഭക്തി ഭഗവാനിൽ നിങ്ങൾ സമർപ്പിക്കുന്ന ഭക്തി, അകമഴിഞ്ഞ ഭക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെയൊക്കെ ഡീപ്പർ ലെവലിലുള്ള മെസ്സേജസാണ് ഇന്നിവിടെ തന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എത്ര ഡീപ്പർ ലെവലിൽ നിന്നുള്ളതാണ് എന്നൊക്കെയുള്ള മെസ്സേജസാണ് ഇന്ന് ഭഗവാൻ കണക്റ്റാക്കി തന്നിട്ടുള്ളത്. അതിന് ഭഗവാന് പൂർണ്ണ തൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഗുരുവായൂർ ഏകാദശിയായ ആ ദിവസം തന്നെ നിങ്ങൾക്ക് ഇത്രയേറെ ഡീപ്പർ ലെവലിലുള്ള മെസ്സേജസ് ഭഗവാൻ തരുന്നത് നിങ്ങൾക്ക് അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രകാശം ജ്വലിക്കട്ടെ എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളിലുള്ള എല്ലാ നന്മകളും നിങ്ങളിൽ വിളങ്ങട്ടെ എന്നുള്ള മെസ്സേജും ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ സദാ ഉണ്ട്. അതുപോലെ എല്ലാ അഭിവൃദ്ധികളും ഭഗവാൻ നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ പഴയ നിങ്ങളിലോട്ട് പോകേണ്ട കാര്യമില്ല. ആ ഒരു പഴയ വേർഷനിൽ നിങ്ങൾ നിലനിൽക്കേണ്ട കാര്യമില്ല. മുന്നോട്ട് നിങ്ങൾക്കായി തെളിയിച്ചിരിക്കുന്ന വഴിയിലോട്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. പാസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് ഇനി ഒന്നും നേടാനില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ടുള്ള കാര്യം മാത്രം ചിന്തിച്ച് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ കൂടെ സദാ ഭഗവാൻ ഉണ്ടാകുന്നതാണ് എന്നുള്ള മെസ്സേജസാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ പാസ്റ്റിൽ കുടുങ്ങിപ്പോയിരുന്നാൽ നിങ്ങൾക്ക് വീണ്ടും കർമ്മ കിട്ടുന്നതാണ് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ കർമ്മ ക്രിയേറ്റ് ചെയ്യാതിരിക്കാനും അതുപോലെ മോക്ഷപ്രാപ്തിക്കായിട്ട് എടുത്തിട്ടുള്ള നിങ്ങളുടെ ഈ ജന്മം അത് അതേ രീതിയിൽ തന്നെ തുടരുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്.
ഭഗവാന്റെ സ്നേഹവും ഭഗവാന്റെ മെസ്സേജസും ഉടനടി തന്നെ നിങ്ങളിലേക്ക് ആവശ്യമുള്ള സമയത്ത് ഭഗവാൻ നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ഇമോഷൻസിലൊന്നും പെട്ടുപോകരുത്. നിങ്ങൾ വളരെയേറെ എന്താ പറയുക, അഡ്വാൻസ്ഡ് ലെവലിൽ തന്നെ ആയി തീർന്നിരിക്കുന്നു എന്നുള്ള മെസ്സേജസൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ സ്മരണകളിൽ അടിയുറച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ഇന്നത്തെ റീഡിങ് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭക്തിയുടെ കാര്യം മാത്രമാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പാസ്റ്റിൽ കുടുങ്ങിപ്പോകരുത്. നിങ്ങളിൽ വരുന്ന ഓരോരോ മാറ്റങ്ങളിലും ഭഗവാൻ സന്തുഷ്ടനാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുക. കാരണം നിങ്ങളുടേത് മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള ഒരു ജന്മമാണ്. അത് മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും കർമ്മങ്ങളിലൊന്നും പെട്ടുപോകാതെ ഭഗവാനിലോട്ട് തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നന്ദി, നമസ്കാരം.